Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ മെൽബണിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിലെ വിജയത്തോടു കൂടി വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് ഓസ്ട്രേലിയ ഒരു പടി കൂടി അടുത്തിരിക്കുകയാണ്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ടീം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ടെസ്റ്റ് മത്സരത്തിൽ പാകിസ്ഥാനെ സൗത്ത് ആഫ്രിക്ക പരാജയപ്പെടുത്തിയതോടുകൂടി 2025 ജൂണിൽ ഇംഗ്ലണ്ടിലെ ലോർഡ്സിൽ നടക്കുന്ന വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്ന ആദ്യ ടീമായിട്ട് സൗത്ത് ആഫ്രിക്ക മാറിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് 2 വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലുകളാണ് നടന്നിട്ടുള്ളത്. ആദ്യം നടന്ന ഫൈനലിൽ ഇന്ത്യയും ന്യൂസിലൻഡും ഏറ്റുമുട്ടിയപ്പോൾ രണ്ടാമത് നടന്ന ഫൈനലിൽ ഇന്ത്യയും ഓസ്ട്രേലിയയുമായിരുന്നു. അതുകൊണ്ട് തന്നെ സൗത്ത് ആഫ്രിക്ക ആദ്യമായിട്ടാണ് ഒരു വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്നത്. ഇനി അടുത്ത ടീം ഏതായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഒരു ചോദ്യം. 3 ടീമുകളാണ് ഈ രണ്ടാമത്തെ ടീമായിട്ട് ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ടീം എന്ന് പറയുന്നത് ഓസ്ട്രേലിയ തന്നെയാണ്. കാരണം ഈ മെൽബൺ ടെസ്റ്റിലെ വിജയത്തോടു കൂടി ഞാൻ പറഞ്ഞു ഒരു പടി കൂടി അവർ ഈ ഫൈനലിലേക്ക് അടുത്തിരിക്കുകയാണ്. ഇനി ഇന്ത്യക്ക് സാധ്യതകളുണ്ടോ? അതുപോലെ തന്നെ മറ്റൊരു ടീം എന്ന് പറയുന്നത് ശ്രീലങ്കയാണ്. ഈ 3 ടീമുകളാണ് രണ്ടാമത്തെ സ്പോട്ടിന് വേണ്ടി മത്സരിക്കുന്നത്. എങ്ങനെയായിരിക്കും ഇനി ഇതിന്റെ സാധ്യതകൾ എന്നാണ് നമ്മളിപ്പോൾ പരിശോധിക്കാൻ പോകുന്നത്. അടുത്ത് നടക്കാൻ പോകുന്ന ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ടെസ്റ്റ് മത്സരം ജനുവരി 3-ാം തീയതി സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ്. ആ മത്സരത്തിലെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ആ മത്സരത്തിൽ ഓസ്ട്രേലിയ ജയിക്കുകയാണെങ്കിൽ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ 3-1 ജയിക്കാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ ഒരു കൺഫ്യൂഷനും ഇല്ലാതെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്ന രണ്ടാമത്തെ ടീമായിട്ട് ഓസ്ട്രേലിയ മാറുകയും ചെയ്യും. പിന്നെ ഇന്ത്യക്കോ ശ്രീലങ്കയ്ക്കോ യാതൊരു വിധത്തിലുള്ള ചാൻസും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ സിഡ്നിയിൽ നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യയാണ് ജയിക്കുന്നതെങ്കിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി 2-2 എന്ന നിലയിലാവും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് വീണ്ടും ഫൈനലിലേക്ക് യോഗ്യത നേടാനുള്ള ഒരു അവസരം കൂടെ അവിടെ അവശേഷിക്കും എന്നുള്ളതാണ്. എങ്ങനെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിനുശേഷം നടക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട പരമ്പര എന്ന് പറയുന്നത് ശ്രീലങ്കയും ഓസ്ട്രേലിയയും തമ്മിൽ ശ്രീലങ്കയിൽ വെച്ച് നടക്കുന്ന ഒരു പരമ്പരയാണ്. അത് 2 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയാണ്. അപ്പോൾ ഈ സിഡ്നിയിൽ നടക്കുന്ന ടെസ്റ്റിൽ ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ആ ഒരു പരമ്പര 2-2 ആവുകയും ചെയ്യും. ബോർഡർ ഗവാസ്കർ ട്രോഫി ഇന്ത്യക്ക് നിലനിർത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് പിന്നെ ഇന്ത്യക്ക് യോഗ്യത നേടണമെങ്കിൽ ഓസ്ട്രേലിയയും ശ്രീലങ്കയുമായിട്ടുള്ള മത്സരത്തിൽ ഓസ്ട്രേലിയ ഒന്നില്ലെങ്കിൽ 2-0 ശ്രീലങ്കയുമായിട്ട് പരാജയപ്പെടണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 1-0 പരാജയപ്പെടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രേലിയയ്ക്ക് ശ്രീലങ്കയെ അവരുടെ നാട്ടിൽ പരാജയപ്പെടുത്താൻ സാധിച്ചാൽ, ഏതെങ്കിലും ഒരു ടെസ്റ്റ് മത്സരത്തിൽ പരാജയപ്പെടുത്താനായിട്ട് സാധിച്ചാൽ വീണ്ടും ഓസ്ട്രേലിയയ്ക്ക് ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ത്യയുടെ ചാൻസ് എന്ന് പറയുന്നത് ശ്രീലങ്കയും ഓസ്ട്രേലിയയുമായിട്ടുള്ള പരമ്പരയിൽ ഒന്നുകിൽ ശ്രീലങ്ക 2-0 ജയിക്കണം, അല്ലെങ്കിൽ 1-0 ജയിക്കണം, ഒരു ടെസ്റ്റ് മത്സരം സമനിലയിലാവുകയും ചെയ്യണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി ഒരു മത്സരം സിഡ്നിയിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ആ മത്സരം റിസൾട്ട് ഇല്ലാതെ പോവുക, അതും സമനിലയിലാവുകയാണ്. അങ്ങനെ സമനിലയിലാവുകയാണെങ്കിൽ ഇപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫി നിൽക്കുന്ന 2-1 നിലയിൽ ഓസ്ട്രേലിയ ജയിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഓസ്ട്രേലിയ അവിടെ പോയിട്ട് രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് തോൽക്കാതിരുന്നാൽ, അതായത് ശ്രീലങ്കയുമായിട്ടുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ഓസ്ട്രേലിയ തോൽക്കാതിരുന്നാൽ മതി. രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ സമനിലയിലാവുകയാണെങ്കിൽ വീണ്ടും ഓസ്ട്രേലിയക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ രണ്ട് മത്സരങ്ങൾ തോൽക്കുകയാണെങ്കിൽ അവിടെ പിന്നെയും പ്രശ്നം ഉണ്ടാവുമെന്നുള്ളതാണ്. അതെന്താണെന്ന് വഴിയെ പറയാം. ഏതായാലും ഇതാണ് ഒരു സിനാരിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലുമൊക്കെ ഒരു ടെസ്റ്റ് മത്സരം ജയിക്കുക ശ്രീലങ്കയിൽ പോയിട്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ ആരാധകരുടെ ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഓസ്ട്രേലിയ പോലെ ഒരു വലിയ ടീമിനെ പിടിച്ചു നിർത്താനായിട്ട് ശ്രീലങ്കയ്ക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ നടക്കുന്നത് ഗോൾ എന്ന് പറയുന്ന സ്ഥലത്താണ്, ശ്രീലങ്കയിൽ. ആ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് എപ്പോഴും ശ്രീലങ്ക ടെസ്റ്റ് മത്സരങ്ങൾക്കായി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. സ്പിന്നർമാരെ അതിരറ്റ് സഹായിക്കുന്ന ഒരു പിച്ചാണ് ഗോളിൽ. അവിടെയാണ് ന്യൂസിലൻഡ് ഇന്ത്യയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുകയും അവിടെ 2-0 ശ്രീലങ്കയുമായിട്ട് പരാജയപ്പെടുകയും ചെയ്തത്. ഇതിനു മുമ്പ് 2022 ഓസ്ട്രേലിയ ശ്രീലങ്കയിലേക്ക് ഒരു പര്യടനം നടത്തിയത്. ആ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളും അവിടെ കളിച്ചത് ഇതേ ഗ്രൗണ്ടിൽ തന്നെയായിരുന്നു, അതായത് ഈ ഗോൾ എന്ന് പറയുന്ന ഗ്രൗണ്ടിൽ തന്നെയായിരുന്നു. അന്ന് ആദ്യ ടെസ്റ്റിൽ ഓസ്ട്രേലിയ ജയിച്ചപ്പോൾ രണ്ടാമത്തെ ടെസ്റ്റിൽ ഓസ്ട്രേലിയനെ ഇന്നിങ്സിന് പരാജയപ്പെടുത്താനായിട്ട് ശ്രീലങ്കയ്ക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സ്പിൻ ഫ്രണ്ട്ലി കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ മത്സരം എങ്ങനെ വേണമെങ്കിൽ മാറി മറയാം എന്നുള്ളതാണ് ഇന്ത്യൻ ആരാധകരുടെ ഏറ്റവും വലിയ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ടീം എന്ന് പറയുന്നത് ശ്രീലങ്കയാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ശ്രീലങ്കയ്ക്ക് ഇതിലേക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ അടുത്ത് നടക്കാൻ പോകുന്ന ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സിഡ്നി ടെസ്റ്റ്, ആ ടെസ്റ്റിൽ ഇന്ത്യയോ ഓസ്ട്രേലിയയോ ജയിക്കുകയാണെങ്കിൽ, ഓസ്ട്രേലിയ ജയിച്ചാൽ 3-1 ജയിച്ചു, ഓസ്ട്രേലിയ ഓട്ടോമാറ്റിക്കായിട്ട് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ പരമ്പര 2-2 എന്ന നിലയിലാവും. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീലങ്കയ്ക്ക് ഈ രണ്ട് റിസൾട്ട് വന്നാലും ശ്രീലങ്കയ്ക്ക് പിന്നെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനുള്ള അവസരം ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത് നടക്കാൻ പോകുന്ന ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരം സമനിലയിൽ ആയാൽ മാത്രമാണ് ശ്രീലങ്കയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാധ്യതയുള്ളൂ. അങ്ങനെ 2-1 എന്ന നിലയിൽ ഈ പരമ്പര അവസാനിക്കുകയാണെങ്കിൽ, അതായത് സിഡ്നി ടെസ്റ്റ് ഒരു സമനിലയിൽ അവസാനിക്കുകയാണെങ്കിൽ ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം 2-0 ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്താനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും പുറത്തേക്ക് പോവുകയും ശ്രീലങ്ക നേരിട്ട് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇനി ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ഈ വരാൻ പോകുന്ന സിഡ്നി ടെസ്റ്റിൽ ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി 2-2 എന്ന നിലയിൽ അവസാനിക്കും. അങ്ങനെയാണെങ്കിൽ ഓസ്ട്രേലിയ ശ്രീലങ്കയുമായിട്ടുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര രണ്ടും സമനിലയിലാവുകയാണെങ്കിൽ ഇന്ത്യക്കും ഓസ്ട്രേലിയക്കും 55.26 എന്നുള്ള നിലയിലായിരിക്കും ഈ പോയിന്റ് പെർസെൻറ്റേജ് വരാൻ പോകുന്നത്. അതായത് രണ്ട് ടീമുകൾക്കും ഈക്വൽ ആയിട്ടുള്ള പോയിന്റ് പെർസെൻറ്റേജ് ആയിട്ട് മാറും എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് ഒരു ടീം ഫൈനലിലേക്ക് യോഗ്യത നേടുക? രണ്ട് ടീമുകളും ഒരേ പോയിന്റ് പെർസെൻറ്റേജിൽ വന്നു കഴിഞ്ഞാൽ ആരാണ് യോഗ്യത നേടുക എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഇന്ത്യ ആയിരിക്കും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുക. അതെങ്ങനെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ഒരു ഒരു സൈക്കിളുണ്ട് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻ. 2 കൊല്ലമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന പരമ്പരകളുണ്ടല്ലോ. ആ പരമ്പരകളിൽ ഏറ്റവും കൂടുതൽ പരമ്പരകൾ ജയിച്ചിരിക്കുന്ന ടീം, അതായത് ഏറ്റവും കൂടുതൽ പരമ്പരകളിൽ വിജയം നേടിയിരിക്കുന്ന ടീം ഇന്ത്യ ആയതുകൊണ്ട് ഇന്ത്യ ഓട്ടോമാറ്റിക്കായിട്ട് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുകയും ചെയ്യും. അപ്പോൾ ഇന്ത്യയുടെ പ്രതീക്ഷകൾ അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. അടുത്ത് വരാൻ പോകുന്ന സിഡ്നി ടെസ്റ്റിൽ ഉറപ്പായിട്ടും ഇന്ത്യ ജയിക്കണം. ഇന്ത്യ ജയിക്കാതെ ഓസ്ട്രേലിയ ജയിക്കുകയാണെങ്കിൽ എല്ലാം അവിടെ സീൽ ചെയ്യും. ഓസ്ട്രേലിയ ഓട്ടോമാറ്റിക്കായിട്ട് ഫൈനലിലേക്ക് യോഗ്യത നേടും. ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ വീണ്ടും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് ടേബിൾ ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവമായിട്ട് മാറും. അങ്ങനെ ജയിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ. വളരെ രസകരമായ ഒരു രീതിയിലേക്ക് ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ സെക്കൻഡ് ക്വാളിഫയർ ആരാണ് എന്നുള്ളതിനെ പറ്റിയുള്ള ആകാംക്ഷ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.